ഹലോ ഗായ്സ്, അപ്പം നമ്മളെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച കഴിഞ്ഞിട്ട് പള്ളിയൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് ഫുഡാ ഫുഡ് കഴിച്ചിട്ടില്ല. ഇന്ന് ഞങ്ങൾ കക്കാടംപൊയിൽ വരെ ഒന്ന് പോവാണ്. ഇവിടുത്തെ ഇവിടെ കാലാവസ്ഥ വളരെ മോശമാണ്, അത് ഭയങ്കര ചൂടാണ് ഇവിടെ അല്ലേ സൗദ? ചൂട് ചൂട് ചൂടുകൊണ്ട് നമ്മൾ എടുക്ക് പോണെന്ന്
കക്കാടം പോയില്ലേ?
കക്കാടംപൊയിലേക്ക് പോവാണ്.
അതല്ലേ ഇബലെ വിചാരം എന്താ അറിയോ, ഇവിടെ ചൂടാണ് കരുതി ആ കുന്നും പുറത്ത് തണുപ്പാണെന്നാ.
ഇവനില്ലെന്തറിയോ, ഹൈറ്റ് ഹൈറ്റ് കൂടുന്തോറും ഇവന് ചൂട് കൂടുന്ന കൊണ്ടാണല്ലേ.
ആ ഇവലെ ഇവ കക്കാടംപൊയിൽ പോയിട്ടില്ലേ?
പൊട്ടന് ഫീലിങ്സ് ഒന്നും അറിയില്ല.
അങ്ങനല്ലേ ഈ കൊട്ട വെയിലത്ത് അതിന്റെ മേലെ പിന്നെ ചൂടല്ല, പിന്നെ ആരും
ഇജ്ജ് പോയിട്ടില്ലല്ലോ അവിടെ.
ചങ്ങായി മല കേറുന്തോറും തണുപ്പാ.
മല കയറിനോടത്തോളം തണുപ്പാണ്.
പിന്നെ എന്തിനാ ഊട്ടി പോണത്?
ആ ഊട്ടി, അത് ഊട്ടി, ഇത് ഇവിടെ ഈ കുന്നും പുറത്തേക്ക് ഇവിടെ പറമ്പറ കുന്നുമ്മക്കാണതേ.
ഊട്ടിയില് ചൂടാ. നമുക്ക് നോക്കാം, അവിടെ എത്തി നോക്കാം.
പിന്നെ എന്താ വെച്ചാ സൗദിന്റെ യൂട്യൂബിന്റെ ഇത് പറഞ്ഞോ.
ഓ യൂട്യൂബ് ചെറിയൊരു ബഗ് ബഗ് ഇഷ്യൂ വന്ന് അതുകൊണ്ട് വ്ളോഗ് ഇടാൻ പറ്റില്ല. ഷോർട്സും ഇത് മാത്രമേ പറ്റുള്ളൂ.
അപ്പോ ഇപ്പൊ വ്ളോഗ് കുറെ എടുത്ത് വെച്ചിരിക്കണ കേട്ടോ.
വ്ളോഗ് കുറെ എടുത്ത് വെച്ചിക്കണ്. ജൂണിനൊക്കെ ആവുമ്പോ ശരിയാവുള്ളൂ.
അപ്പൊ അപ്പൊ ഇടുമ്പോ എല്ലാവരും സപ്പോർട്ട് ആക്കുക.
അപ്പൊ അന്ന് ഇടും, ഇങ്ങനെ എടുത്തെടുത്തിന് വരും.
ചെക്കനെ എൺപത് കേക്കുണ്ട്, എപ്പോഴും ഇത് കിട്ടിയില്ല ചെലവ്.
എന്ത്
ആ എവിടെ എന്ന്
ഞാൻ ചെലവൊക്കെ കൊടുത്തണേ. അനക്ക് എന്തിനാ മന്തി അൽഫാം തന്നില്ല?
ഏ
ഞാനേ ചെലവ് കൊടുത്തേ. പക്ഷെ യൂട്യൂബിനായിട്ട് വേറെ ചെലവ് കൊടുക്കും, അത് വേറെ. വീഡിയോ എടുക്കാൻ വേണ്ടി ചെലവ് ഇത് കൊടുക്കും.
അപ്പൊ ഞങ്ങൾ ഇവിടുത്തെ കാലാവസ്ഥ അനുസരിച്ച് ഞങ്ങൾ അവിടെ പോയോക്കട്ടെ. തണുപ്പ് കിട്ടി അത്രയും കിട്ടില്ലേ, കാരണം ഇവിടെ ഭയങ്കര ചൂടാണ്, ഭയങ്കര ചൂടാണ്, നിക്കാൻ കഴിയാ.
അതിന്റെ കുന്നും
ആ കഴിക്കള ചാടി കളിച്ചോളൂ.
ആ അവിടെ പോയി ആ കോടൊക്കെ ഇങ്ങനെ മേത്തൊക്കെ ഇങ്ങനെ ഇതാവണ ആ ഫീല് വേറൊരു ഫീൽ കേട്ടോ.
ഒരുത്തനാണ് വിളിച്ചിട്ടോ, വിളിച്ചപ്പോ ഞാൻ ഞങ്ങൾ പോയിക്കോളി, അത് ഉറക്കപ്പിരാന്തരേ ഉറക്കപ്പിരാന്ത്.
ആ ഉറക്ക പിരാന്തില് സാധാരണ എന്താ ഓന്റെ പെരക്കാരും പോയി ഓനോ.
എന്നിട്ട് കുറച്ചുണ്ട് സൗദേ സൗദേ ഞാനുണ്ടാ എന്നെ കൊണ്ടുപോകാൻ വിളിച്ചിട്ട് ഇപ്പോ സിദിന് ഇനിയില്ല, കാരണം കാര്യമില്ല. Cut line cut line cut.
അപ്പൊ ഞങ്ങൾ ഞാൻ അവിടേക്ക് പോയിട്ട് കാണാം കേട്ടോ. കക്കടമ്പലേക്ക് പോണൊക്കെ കാണാം. അപ്പൊ ഓക്കെ, അപ്പൊ പോരുന്നോയിക്കട്ടെ. നമ്മള് കണ്ടത് കക്കടമ്പലേക്ക് തന്നെ പോരുന്നേക്ക് ഒരു ചെറുക്കം എന്താ ചക്കപ്പൊരി നമ്മളെ നാട്ടിലിപ്പോ കിട്ടൂല കേട്ടോ ചക്കപ്പൊരി എന്തോ.
ആദായ വിൽപ്പന, ആദായ വിൽപ്പന. ചക്കപ്പൊരിയാണോ?
ഏ ഉണ്ടല്ലോ
ചക്കപ്പൊരി ഉണ്ട്, ഉപ്പിലിട്ട നാരങ്ങ.
അപ്പൊ എത്ര ഇതിനെത്ര ഈ ചക്കപ്പൊരിക്ക് എത്ര?
അമ്പത്.
അമ്പത്. ഇതിനോ?
നൂറ്.
ഇതിനോ
സീൻ സാധനമാണ്.
ഇതിൽ അഞ്ച് അഞ്ച്.
അഞ്ച്. ഇതിന് അഞ്ചില്ലേ? സൗദിന്റെ സൗദിന്റെ പൂതിക്കാട്ടെ ചക്കപ്പൊരി വാങ്ങിക്കണേ.
ഇതിലെ പോണ ഇതില് വാങ്ങാ. ഇത് സീൻ സാധനം കാര്യം ഞാൻ തിന്നിനി ഇവിടുന്ന് വാങ്ങിനി. കിഡിലെ സാധനം. ഇവിടുന്ന് പോണ എല്ലാവരും വാങ്ങിക്കോളി, സത്യത്തിലും കിഡിലെ സാധനമാണ്.
അപ്പൊ പോണേക്കെന്ന് ഇനി അതല്ല പോണ
കക്കാടംപൊയിൽ ഇങ്ങനെ കേറുമ്പോ അങ്ങനെ ഇറക്കത്തില്
അല്ല പോണേക്ക് ഉണ്ടാവും.
ഇനി പോണേക്ക് അവിടെ എത്തണോടത്തോളം ഫുള്ള് ചെലവഴിക്കാനുണ്ടോ? അവിടെ എത്തണേരെ ഫുൾ ചെലവഴിക്കാണോ?
ഒന്നുകൂടി എടുക്ക്.
പോണ ഒന്നും മതി. ഇവ മാങ്ങ ഇനി ചില്ലറല്ലേ, ഇത് ഗൂഗിൾ പേ ഇവിടെ പോണില്ലേ?
ഞാനൊരു മാങ്ങ.
ഗൂഗിൾ പേ പോണില്ല, പൈസ എടുത്ത് തരാ. വാങ്ങാൻ പൈസ മുതലാവും.
കയ്യില് പൈസ എടുത്ത് തരാം കേട്ടോ. കക്കാടംപൊയിൽ റോട്ട് കൂടെ പോരുമ്പോ റേഞ്ച് പറഞ്ഞ സാധനം ഇവിടെ ഉണ്ടാവില്ല.
ആ എന്താ റേഞ്ചില്ല, റേഞ്ചിലേറ്റാ
പൈസ എടുത്തിട്ട് പോരാ എല്ലാരും.
അതെ, അപ്പോ ചെറുക്കന്റെ കടയ്ക്ക് എല്ലാരും വന്ന് സഹായിക്കുക എല്ലാരും.
പേരെന്താ?
അജിത്ത്.
അജിത്.
അജിത്ത് എത്ര പഠിച്ചിനെ?
Plus one.
Plus വണ്ണോ?
നമ്മളപ്പാ
നമ്മളെ എവിടെ ഏതാ സബ്?
ഞാനാ computer commerce.
Computer computer commerce.
നമ്മളെ വിടറാ.
നമ്മളെ വിടറാ
എവിടെ എവിടെ പഠിച്ചിനെ?
കോഴിക്കോട് നിന്ന് പഠിക്കുക.
കോഴിക്കോട്. ഓ നിന്നടിക്കാം ലീനല്ലേ
ഏ
ലീവിനാ ലീവിന് ഏ ഞാൻ
ഏ ലീവിൽ തന്നെ.
അപ്പോ
പോവാ.
ഇനി അടു അടുത്ത ആഴ്ച വരുവുള്ളൂ പോവുള്ളൂ.
ആ അപ്പൊ ഇനി ഞങ്ങള് അവിടുന്ന് പോയിട്ട് കാണാം. ഞങ്ങള് പോവാട്ടാ.
ഉം.
ഓക്കെ.
ഓക്കെ കാണാം.
കേട്ടോ, കാണാം. ശരി.
അപ്പൊ ഗൈസ്, ഇപ്പൊ ഞങ്ങളിവിടെ വ്യൂ പോയിന്റാണ് നിർത്തിയേക്കാട്ടോ. ആ ചെങ്ങായൊക്കെ പൂളപ്പൊരി ഒറ്റക്ക് തിന്നാ. വാവാ ഓ തരുന്നില്ല, ആർക്കും തരുന്നില്ല പൂളപ്പൊരി, ഒറ്റക്ക് തിന്നാ കണ്ടോ.
ഒറ്റക്ക് നിന്നാ.
അപ്പളേ വാങ്ങാൻ പറഞ്ഞല്ലേ ഞാൻ പറഞ്ഞ നല്ല രസമുണ്ടേന്ന്.
ഒരു ചെറുമണി അടിക്കാം.
ഓ ഇവിടെ നല്ല കാറ്റിട്ടോ. നമ്മളെ നാട്ടിലാ നാട്ടിലിരിക്കണ വെച്ച ഇവിടെ നിക്കണേ. ഇങ്ങോട്ട് വാ, നമുക്ക് ഇവിടെ ഇരിക്കാം. വാ ഇങ്ങോട്ട് വാ ഗൈസ്. ഓ ഞാൻ നോക്കാ സൗദേ, നമ്മുടെ നമ്മുടെ നാട്ടിൽ നിൽക്കണ വെച്ച എടുക്കായിരുന്നല്ലേ. ഓ എന്തൊരു മെച്ചം കായല കക്കാടംപൊയിൽ ഇവിടെ അടുത്ത് തന്നെ കേട്ടോ. അപ്പൊ ഞങ്ങള്
ഒരുത്തൻ പറയും ഹൈറ്റ് കൂടുതൽ ചൂട് കൂടുന്നു. ഇപ്പൊ എങ്ങനെയുണ്ട്? എന്താ
ആക്കണേ ഇതാക്കണേ ഇപ്പൊ കക്കണം
പച്ച നാടകാണ്, പെരും ചൂടാണ് ഇവിടെ.
ഓടാ. സത്യം പറയട്ടോ, അല്ല ഞങ്ങളെ നാട്ടില് ഞങ്ങൾ ചൂടെടുത്തിട്ട് പോകുന്നതാണ് ആരാ കാല.
അതിനാണ് പൂളപ്പുര അതിന് തന്നിക്കണത്. അത് പറയാന് തണുപ്പുണ്ട് പറയാന്. ചായ പൈസ തരാന്ന്, ചായ പൈസ തരാന്ന്.
ചരക്കതൊക്കെ പറ്റിയിട്ടില്ലേ? എന്താ ഇങ്ങോട്ട് വന്നപ്പോഴേ ഞാൻ വണ്ടി ഓട്ടി കൂടെ പോയിരുന്നു, അവനക്ക് പറ്റില്ല. അതിന്റെ പോയിന്താ
ഇവിടെ നല്ല തണുപ്പുണ്ട് കേട്ടോ.
നിങ്ങളാരും വണ്ടി ഓട്ടീനി?
എന്താ വെച്ചാല് ഞങ്ങളെ നാട്ടിലൊക്കെ പെരും ചൂടാണ്, ചൂടെടുത്തിട്ട് പോകുന്നതാണ്. ഇനി മേലത്തെ ഇതിലാറെ വലിയ തണുപ്പേക്കാണ് പ്രതീക്ഷിക്കണത്. കോട കിട്ടിയാൽ നല്ല കിട്ടലേക്കാണല്ലേ. ആ കോട അങ്ങനെ കിട്ടണം, അത് വേറൊരു വൈബാണ്. അപ്പൊ മേലേക്ക് പോയിട്ട് കാണാം. പോരുന്ന വൈക്ക് മാങ്ങമരം കണ്ടാ ഇതാണ് പണി, എറിയ ഇതാക്കണേ അടുത്താണ്. എന്നിട്ട് നമ്മളെ പുതിയ ക്യാമറമാന്.
അയ്യാ
ഓ അവിടെ ചെങ്ങായി ചാടിപ്പോയി.
ഞാൻ എടുക്കട്ടെ, ഞാൻ എടുക്കട്ടെ.
മാങ്ങ എന്തോ ഒരു വിധി. ഇവനൊക്കെ മാങ്ങ ആദ്യമായിട്ട് കാണണോ ഇതിനെ? ആൾക്കാർ കണ്ടെന്താ പറയാ, ഞമ്മളെ മാങ്ങ മൂച്ചും കൂടിയല്ല. ഇവിടെ ചെങ്ങായി പർസാന മാട്ടട്ടോ.
നമ്മള് ബാക്കിക്കാര് നമ്മള് ബാക്കിക്കാര് വരന്നെയാണ്, നമ്മള് കുടുംബക്കാര് വരെയാണ്.
പോന്നാണി പോന്നാണി. മാങ്ങ മരം കണ്ടാ ഇവൽക്കൊന്നൊരു അളക്കാട്ടോ. ഇവന് കൊറേ നേരം എറിയും അങ്ങനെ സൗദ് എറിയാനും വെജ്ജ. മാറിക്കോ മാറിക്കോ, തലമ്മക്കാണ് കേട്ടോ പറയിപ്പിച്ച. ആകനെ സൗദിന്റെ എറിഞ്ഞാടി. ഓ ആകെ കയറട്ടോ ഇവിടെ.
തിന്നരുത് നമ്മള് കുടുംബക്കാര് വരന്നെയാണ്.
ആകനെ. അപ്പൊ ഇതാട്ടോ ബലപ്പാണി. വേർത്ത് പോവാ, നമുക്ക് ഇവിടുന്ന് പോവാ ഇനി. അപ്പൊ നമ്മളിവിടെ എത്തിക്കണ കേട്ടോ.
ഒരുത്തൻ പറഞ്ഞു ഭയങ്കര ചൂടേക്കാരം, ചൂട് ചൂട് ചൂട്
ആ ചൂട് ചൂട് ആ ചൂട്.
അതെന്താ മഴ മഴയുണ്ട്, മഴ ചെയ്തിട്ടാണ്. അല്ലേ ഇവിടേക്ക് പെരും
തന്നെ കാണാ. അഫീഫും സിദ്ദിനും വരാത്തോണ്ട് ചൂട് പറഞ്ഞണ്ട, ചൂടിന്റെ പോലെ വരാഞ്ഞേ.
ആ എന്നിട്ട് ഇപ്പൊ ഞങ്ങൾ ഇവിടെ എത്തി. ഇനി മേലൊക്കെ ഒരു കുറച്ച് നടക്കണ്ട് മോനെ. ഓ പെരുന്തണുപ്പ് പെരുന്തണുപ്പ് പറഞ്ഞാ പെരുന്തണുപ്പ്.
ഇവിടെ ആരുമില്ല, പക്ഷേ ആരും ഇല്ലാത്തോണ്ട് അടിപൊളി കാരണം
ആരുമില്ല ഇവിടെ. ഇവിടെ ഞങ്ങളെ ഫസ്റ്റ് ഞങ്ങൾ മാത്രമേ എത്തിയിട്ടുള്ളൂ.
ഞങ്ങള് മാത്രം.
ഒരു വണ്ടിയും അല്ലാതെ നമ്മൾ കണ്ടിട്ടില്ല.
റിസോർട്ടിലൊക്കെ ഉണ്ടറിയില്ല.
അല്ല ഇവിടെ പെരും ബ്ലോക്കേ കാണാം. ഞങ്ങൾ കഴിഞ്ഞ വന്നന്ന് ഇവിടെ വണ്ടി എടുത്താണ് ഒരു സ്ഥലം. അപ്പൊ ആരുമില്ല. അപ്പൊ നമ്മൾ ഇനി മേലക്ക് വാ, മേലക്ക് വണ്ടിക്കോ വണ്ടിക്കോ വണ്ടിക്കോ.
ബാ, പോവാ, പോവാ. ഇനി മേലെ കാണാം, മേലെ കാണാം.
അപ്പൊ മേലൊക്കെ തിരി കാണാം, മേലെ തിരി കാണാം.
ഞാൻ Rinan തണുപ്പ്.
കൊയങ്ങി കോട കണ്ടിട്ടോ. ഞങ്ങളിപ്പോ ഒരു ഒരു ഘട്ടം കയറി കഴിഞ്ഞു. അങ്ങോട്ട് കാണിച്ചു കൊടുത്താ, സ്ഥലം കാണിച്ചു കൊടുത്താ. ഓ
ഓടാ
അവിടേക്ക് എത്തണം, നടന്ന് വരണം സൗദേ.
കൊയങ്ങാൻ കാരണം എന്താ അറിയോ?
ഇത്രയും കാലത്തെ ഫാ പറഞ്ഞു കൊടുത്താ.
ഇത്രയും കാലങ്ങൾ മന്തി അൽഫാമും ഒക്കെ തിന്നതിന്റെ എഫക്റ്റാണ് ഇങ്ങനെ വലിയ വലിയ ട്രിപ്പ് പോകുമ്പോൾ കിട്ടണേ.
ആ
ട്രിപ്പ് മീൻസ് നടന്നു പോണേ. ഓ അതൊക്കെ ഇപ്പളാ ഏക്കണേ.
കയ്യൂലട്ടോ, കയ്യൂല. ഇനി ഞങ്ങൾ ഫാസ്റ്റ് ഫുഡ് തിന്നൂല, അനുഭവം വെച്ച് പറ, മതിയായി.
അനക്കെന്റെ തൊള്ളിലേക്ക് ഒന്നും പോവേ. അപ്പോ അതൊക്കെ അത് കാണിച്ചെടുത്താ. ഓ ഏത് മൂട്, ഫുള്ള് കോട.
നീ Rinan ഇജ്ജ് മുമ്പ് കേക്ക്, ഞാൻ ബാക്കിൽ നിന്ന് എടുത്തോളാം.
ആ അതെ മാറിക്ക, ഞാൻ വണ്ടി കയറി എടുത്തെടുത്തോ. ഏ ഏത് മൂട് ഏത്? ആ ഇവിടുന്ന് വണ്ടി പോകാൻ വീട് എടുക്കാ ഷോർട്സിനെ. പൊളി പൊളി പൊളി. ഓ അതിന്റെ മേലെ കുറച്ച് കേൾക്കുന്നോ? അതിന്റെ മേലെ എത്തിയാ ഗായ്സ് ഒറ്റ കറുത്തം പാറമേ. വൈകുന്നേരം ഇപ്പൊ സമയം എത്ര? മൂന്നേ കാല്. ആറ് മണിക്ക് ഞങ്ങൾ അവിടുന്ന് പോരുള്ളൂ. ഉറങ്ങണേ. ഈ ഒരു സുഖം ഇനി ഏത് ഏസിട്ടാലും കിട്ടൂലല്ലേ ഈ സുഖം. ഓ
പക്ഷെ സങ്കടമല്ല, സങ്കടമല്ല, ഫുള്ള് കപ്പിൾസ് ആണ് കാണുന്നിടത്തൊക്കെ.
ഓ ഇവിടെ മറ്റേ വലിച്ച പുല്ലുണ്ട് കേട്ടോ. എന്താ? ആ അതാണ് ഫുൾ കപ്പിൾസ് ആണ്.
ഇൻഷാ വൺ ഡേ
വേണ്ടേ വേണ്ടേ വേണ്ടേ. അല്ലാ ഇനി ഇവിടുന്ന് ഒരു ഒരു അലാക്കിൻ്റെ ഒരു കയറ്റം കയറാണ്ട്. അല്ലാ അപ്പോ ഇനി മേലൊക്കെ തിരി കാണാം. ഇനി വയ്യ, ഫോണൊക്കെ പറ പിടിച്ചിറക്കാം. ഓക്കെ എന്നാ അപ്പൊ അടുത്ത മേലൊക്കെ തിരി കാണാം.
ഈ പോടാ ചെക്കൻ വ്ളോഗ് എടുക്കണ്ടേ?
ഗായ്സ് ഫൈനലി നമ്മൾ ഫൈനലി നമ്മൾ മേലെത്തിട്ടോ. ഹോ കാണിച്ചെടുത്തടാ വീട്ടില്.
ഓ ഏ
ഓ ഏത് മൂട്, നല്ല കോടടി.
വെള്ളിയും
ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടില്ല ഞങ്ങൾ കോടിട്ടു. കാരണം ഞങ്ങളുടെ നാട്ടിലൊക്കെ പെരും വെയിലുണ്ട്. ഞങ്ങളെ പെരും വെയില് പെരും
ആര് വെയിലില്ലേ?
ഒരുത്തൻ പറഞ്ഞേ പെരും വെയിലേക്കാരൻ, ഞാൻ അല്ല അവിടെ പെരും വെയിലേക്കാരന്.
വെയിലാണ്.
അതെ, അടിന്ന് പുകച്ചു കൂടാണ്.
ഓ നിങ്ങൾ നോക്ക്, ക്യാമറ ചിലപ്പോ ഫുള്ള് ബ്ലർ ആയിരിക്കും. അജാതി കോട പറഞ്ഞ അത്രയും കോട. നോക്ക, അടി കാണിച്ചു കൊടുക്കുക ഞങ്ങൾ.
അടിയൊന്നും കാണൂല മണിക്കൊക്കെ.
ഓ ഞാൻ അവിടേക്ക് പോകട്ടോ. ഓ ചെങ്ങ നീച്ച മച്ചാ, നമ്മളിവിടെ നിക്കന്ന് ഇന്ന് ഇവിടെ നിക്കാണ്, ഇന്ന് പോണില്ല.
സീ
ഓ
ഓ നിക്കങ്ങള്
ഓ ചളിയാ അടിന്നൊക്കെ കോട പാറി വരണം. അങ്ങോട്ടൊന്നും കാണില്ല കേട്ടോ. അത് കാണിച്ചെടുത്തോക്കോ.
ഒരുത്തനെ തൊള്ള പൂടിക്കണേ അവിടെ. ഇത്ര കണ്ടില്ലേ?
അങ്ങനെ ഒരുത്തൻ വെറുതെ അതും ഇതും പറഞ്ഞിട്ട് പോന്നിട്ട്.
ഇവന്റെ അതേ മാതിരിക്കാണ് ഹഫീഫും സിദിനും പറഞ്ഞത്. രണ്ടാളും വന്നില്ല, നഷ്ടായി അത്രേ ഉള്ളൂ.
ഓ ഗായ്സ് നോക്കു ഗായ്സ്, സുഹൃത്തുക്കളെ, എന്ത് മനോഹരമാണ് ഈ കാഴ്ച, എന്ത് മനോഹരമാണ്,
സുഹൃത്തുക്കളെ, എന്ത് മനോഹരമാണ് ഈ ലോകം. നിങ്ങളെന്താ സ്വർഗത്തിലോ?
എന്ത് മനോഹരമാണ്. വീട്ടിലിരിക്കുന്ന നേരം പുറത്തേക്ക് ഇറങ്ങി വാ, അങ്ങോട്ട് വാ. അപ്പൊ നമ്മളെ ഒപ്പതാ കണ്ടോ,
വരുന്നോല് പരമാവധി എന്താ മൈക്ക് പറഞ്ഞ വരുന്നോല് പരമാവധി ഒരാഴ്ച മന്തിയും അൽഫാമൊന്നും കഴിക്കാതെ നിൽക്കുക. അല്ല ഞങ്ങൾ ഇങ്ങനെ കുഴങ്ങൂലേ ഫർസാനെ? ഓ ഓതൊന്നും അത് വേറെ കാര്യം.
ഞാൻ തിന്നു.
പക്ഷെ ഇങ്ങനെ കൂടുതലിങ്ങനെ ട്രിപ്പ് പോകുമ്പോഴേ കുറച്ച് റിസ്ക്കാ.
ഏതാണ് ഏതാദ്യം മൂട്.
അടിപൊളി.
ഓ
ഇതൊക്കെ നോക്ക് guys. നിങ്ങളൊക്കെ നാട്ടിലുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോന്നെ.
അടാ
തേ വന്നോളി, വന്നാ മുതലാവും, മുതലാവും പറഞ്ഞാ മുതലാവും.
കടമ്പല് വന്നോളി വന്നോളി വന്നോളി.
ഓ സീനി
മാണേ വന്നോളി, ആധാരം പണയ വെച്ചെങ്കിലും ഇങ്ങോട്ട് വന്നോളി. കാണണ്ട കാഴ്ചയാണ് ഇതൊക്കെ.
സത്യം. ഇനി കൊറേ അവിടക്കൊക്കെ പോകാനുണ്ട്. അവിടക്കൊന്നും കാണാനില്ല. നോക്കി കാട്ടെടുക്ക്.
ആദ്യമായി പഞ്ചായത്ത് വിട്ട
ഏയ് ആദ്യമായി നമ്മളെന്നും എടുക്കായിരുന്ന എന്നല്ലേ നമ്മൾ മാസം മാസം കണ്ടു വരും.
നമ്മള് നമ്മള് ആദ്യമായിട്ടൊന്നല്ല, നമ്മളിവിടെ ഇടക്കിടക്ക് വരണ്ട്.
പക്ഷെ ഇവർക്ക് ഇവരൊന്നും ഇവരൊക്കെ കുറെ കാലം ഇവര് പെണ്ണ് കുറെ കാലം വന്നിട്ട് അപ്പൊ
കൊറേ
നമ്മള് ലോക്കൽസ് ഒന്നും വരില്ല,
കാട്ടെടുക്കാൻ വേണ്ടി വന്നാ ലോക്കൽസ് കയറില്ല, ഇറങ്ങിക്കോ ചവിട്ടി വിടും.
ഇന്ത്യ വിട്ടില്ല,
ആ എന്തിട്ട് കളി പെരേന്ന് പുറ
ഇന്ത്യ വിടേണ്ട ആവശ്യമൊന്നുമില്ല.
പഴംപൊരി
അല്ലേ?
ഫർസാനെ ആകെ അന്തം വിട്ടാണ് പെരന്ന് ആദ്യമായിട്ട് ഇങ്ങോട്ടൊക്കെ പുറത്ത് ഇറങ്ങണേ. അതിന്റെ എക്സൈറ്റ്മെന്റ് നോക്കുന്നുണ്ട് അല്ലേ?
ഡെയിലി വിടാ.
ഞാനല്ലേ ഇവിടെ അല്ലട്ടോ. കണ്ടോ, ആദ്യമായിട്ട് പഞ്ചായത്ത് വിട്ടാണേ, ആദ്യമായിട്ട് പഞ്ചായത്ത് വിട്ടാണേ. അതിന്റെ മറ്റേ ഇതാണ് എക്സൈറ്റ്മെന്റ് ആണ് അല്ലേ? അപ്പൊ ലൈൻ കട്ട് ലൈൻ കട്ട് ഞാൻ അടുത്തിട്ട് കാണാം.
ഞാൻ അവിടക്കോട്ടെ, നമ്മളവിടെ ഓ ഏജാതി മൂടാണ് ഇവിടെ. എന്നാ പോവാ. അപ്പൊ ഗൈസ് വീണ്ടും നമ്മളെ ചെറുക്കന്മാര് പോന്നൊക്കെ മാങ്ങർച്ചിനെ ഇതിട്ടു. അവിടെ നമ്മളെ ചെക്കന്മാര് പറയിപ്പിച്ചും ചെയ്തു.
അത് നമ്മളെ കുടുംബക്കാരെ വാങ്ങനെ
ഇതാ ഇവിടെ ഇതിവിടെ പറയിച്ചല്ലേ അതാ.
ചങ്ങായി, അത് കണ്ടോലെ വാങ്ങിയല്ലോ, നമ്മളെ ബാക്കിക്കാരനാണ് അപ്പുറത്തെ പേര്.
നമ്മളെ ഓന്റെ അമ്മായിന്റെ പേരക്കുട്ടിന്റെ മകളെ അഞ്ചോ.
ആ ഒരു തൊടു ഒരു കുടുംബ
ആ അങ്ങനെ എന്തൊക്കെയാ പറഞ്ഞിക്കണേ അങ്ങോട്ട്, എനിക്ക് സത്യാവസ്ഥ അറിയില്ല. അപ്പൊ ഇതാക്കണേ ഇവിടെ അടുത്ത കലാ കലാ ഇത് കാണിച്ചെടുത്താ സൗദ് കല കലാകായിക
ഗൈസ്, ഇനി ഇത് ഇവിടെ വരുന്നാലും പോലെ അടുത്തുനിന്ന് ഫോട്ടോ ഫോട്ടോ എടുത്തോണ്ടി.
സൗദ് സൗദോടെ വന്നിക്കണത് അറിയണ്ടതാട്ടോ. എവിടെ കാണിച്ചു കൊടുത്താ ഈ ഏകദേശം ഈ ഒരു സ്പോട്ടായിട്ട് വരും കേട്ടോ. ഇവിടെ സൗദ് വന്നിക്കണത് മറ്റേ പഴശ്ശി തമ്പുരാനെ പഴശ്ശി തമ്പുരാൻ വയനാട് മല കയറി ഒളിച്ചുന്ന മാതിരിയാണ് ഇതൊക്കെ.
ആ മറ്റേ ആ ഇറക്കത്തിലേ
സൗദ് ഇവിടെ വന്നിക്കണേ. ഇനി ഇവിടെ
ഇവിടെ
കാലങ്ങൾക്ക് നമ്മളെ കാലങ്ങൾക്ക് ശേഷം ജനിക്കുന്ന കുട്ടികൾ ഈ വ്ലോഗ് കാണുന്നുണ്ടെങ്കിൽ സൗദ് ഇവിടെ വന്നിക്കണതാ.
ഇതാ സൗദി വന്നിട്ട് പേരുണ്ടേ.
സൗദ് ഇതാക്കണ പേരിതാ,
ഇതിന്റെ പാറയാണ്, ഇതിന്റെ പാപ്പ കുത്തിയ പാറ.
അതാ അതാണ്
സീനില്ലേ?
സൗദ് എഴുതിക്കണത്. ഇതെന്തായാലും ഒരു മഴ കഴിയുമ്പോ പോകും.
ഇത് ഞാൻ പോണ ഇതിന് പാട്ടടി തരുമോ? ഉറങ്ങാനേ ഇജോ
പാട്ടോട് പാട്ടോട് ഫർസാനെ അന്റെ ഒരു പാട്ടടിക്ക. ഫർസാന പാട്ടടും.
അക്കാണും മാമലയൊന്നും നമ്മുടേതല്ലൻ മകനെ, ഇക്കായൽ കരയും കരവും ആരുടെയുമല്ലൻ മകനെ, പുലികൾ പക്കി പരുന്തുകൾ കടലാനകൾ കാട്ടുരുവങ്ങൾ പട.
മുത്തേ പ്ലീസ് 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 പ്ലീസ്.
സൗദ് ഇപ്പോഴും കല ധരിച്ചോണ്ടിരിക്കട്ടോ, ഒന്നും പൂർത്തിയായിട്ടില്ല. അപ്പോ ഇങ്ങോട്ട് വാ, നമ്മളെ ക്യാമറമാനെ എന്താണ് ആദർശ എന്താണ് അല്ല ഇത് പറഞ്ഞോ, അതല്ല എന്താ പറയാല്ലേ പറയാ അത് പറയല്ലേ അത് പറയല്ലേ അല്ല
ഒന്നും പറയാല, ഒന്നും ഒന്നും പറയാല.
നോ വേർഡ്സ്.
എങ്ങനെയുണ്ട് സെറ്റല്ലേ സ്ഥലം?
ഏ സെറ്റാണ്, അടിപൊളിയാണ്.
ഇവിടെ ജയിച്ചിട്ടില്ലല്ലോ
ഞാൻ ആദ്യമായിട്ടാണ് ഫസ്റ്റ് ടൈം.
ഓന് വന്ന് കടമ്പൂര് വന്നിക്കണ ഈ ഐസ്ലാൻഡ് ഫസ്റ്റ് ആയി ഫസ്റ്റ് ആയിട്ട് ചെക്കന് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ടോ?
ഇതിന്റെ പേരെന്താ?
അടിപൊളിയാ.
അടിപൊളി ഐസ്ലാൻഡ് ഐസ്ലാൻഡ്. ഓ ഫർസാന എന്താ
നസ്
ചവിട്ടിടന്നാ അതിന്റെ പേര്.
എന്താണ് ചങ്ങായി സൗദ് അങ്ങനെ ഇറങ്ങാറി വലിച്ചിട്ട്
സൗത്തിന്റെ.
അടി ചങ്ങായി തുപ്പിയാ പോവുത്.
തുപ്പിക്ക
വേണ്ട, ഇത്ര നീതിയല്ലേ?
ആരെ നിൽക്കട്ടെ. അടുത്ത ചലഞ്ച് എന്താ വെച്ചാ ആരെങ്കിലും കുപ്പായം ധൈര്യമല്ലേ കുപ്പായം വരും അങ്ങോട്ട് ഇങ്ങോട്ട് വരുന്നുണ്ടോ?
പുതിയ വാങ്ങി തരുമോ അടിന്ന്?
ഞാൻ വാങ്ങി തരും.
ഏ
യാ സൗദൊക്കെ
മാസല്ലേ? ഓ അതൊക്കെ വ്യൂ
ഓ ഇപ്പൊ കുറച്ചൊക്കെ ഏകദേശം കോടൊക്കെ പോയിട്ടോ.
അല്ല
ഇപ്പൊ കോടൊക്കെ പോയിക്കണേ, കുഴപ്പമില്ലാതെ കാണുന്നുണ്ട്. മറ്റേത് വന്നപ്പോ എന്തേലും ആദർശിച്ച് പറഞ്ഞ എന്താണ്
ഫുൾ കോടാ.
കപ്പിൾസ് പോയി, കപ്പിൾസ് പോയിട്ടോ. ഞങ്ങൾ അടിയേക്ക് ഇറങ്ങുമ്പോ എന്താണോ അതെന്താടാ പൈൻ ഫോറസ്റ്റോ
പൈൻ ഫോറസ്റ്റ് എന്താ
അറിയില്ല. ഊട്ടിയിലൊക്കെ പോകാൻ വേണ്ടല്ലേ അവിടെ? ആ ഞാനാ പറഞ്ഞ ആ സ്ഥലമാണ് അവിടെ.
ഏത്
അവിടെ കണ്ടോ?
അവിടെന്താ?
ആരും തണുക്കിട്ടു.
ഇല്ലല്ല, വൈബ് കേട്ടോ, വൈബ് വൈബ്. ഏകദേശം കോടൊക്കെ പോയിക്കണേ. എന്നാലും തണുപ്പൊരു രക്ഷയില്ല കേട്ടോ മോനെ. ആ എപ്പോഴും ഫുൾ ആൾക്കാർ. ഇന്ന് എന്താ ആൾക്കാർ വരാത്ത? ഇന്നൊക്കെ വരാത്തവർക്ക് നല്ലോ മിസ്സായി. ഇന്ന് വരാത്തവർക്ക് നല്ലോ മിസ്സായി. കാരണം അത്രയും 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 കാണണ്ടില്ലേ വർസാനെ?
ഇവിടേക്ക് വരുന്ന ടൈം ഇപ്പൊ നമുക്കൊരു ഇത് കിട്ടിക്കണം. അടിയിൽ കോണ്ടാക്ട് നമ്പർ കൊടുക്കാം. ഇവിടെ എങ്ങനെയാ?
എങ്ങനെയാണ് ഇവിടെ ഞങ്ങള് ഓ പാർമ കെട്ടുവോ? ആ പാർമക്കാരൻ ചട്ടിച്ച ചട്ടിച്ച ധൈര്യം ഇത് ഇത് പൊട്ടി ഇത് പൊട്ടി ഇത് കേട്ടോ. പാർമക്ക് കല്ലെറിഞ്ഞ് തട്ടിച്ചാണ്. അതാണ് ഞാൻ അടുത്ത് നിക്കട്ടോ.
Don't underestimate my power.
ഇങ്ങോട്ടെ ഏത് എങ്ങനത്തെ കല്ലെടുക്കാട്ടോ. ആ തട്ടി തട്ടില്ല, അതാണ് നമുക്ക് വേണ്ടി. സൗദിന്റെ തട്ടി ഇല്ലേ?
ഇല്ല,
ഇല്ലല്ല, ഞാന് ഇത് പിടിച്ചാ, ഇതുകൂടി മൈക്കോടിട്ടോ. ഞാൻ
മാറി മാറി മാറി.
തട്ടൂല കേട്ടോ, തട്ടൂല. കയ്യ നാസാന്നല്ലാതെ തട്ടൂല, തട്ടൂല സൗദി തട്ടൂല. തട്ടിയോ? ഓ തേങ്ങ ഇവിടാ
നിന്റെ ഏറ്റവും ലോങ് ആയതല്ലോ.
വർസാനെ കൈ കണ്ടിക്കരോ.
Water level, water level, water level.
ഓ
അത് തട്ടി വിത്തേ.
ഒന്നുകൂടി ഒന്നുകൂടി ലാസ്റ്റ് ട്രൈ.
അല്ല, എന്റെ വെച്ചാ
കയ്യെടുത്താണല്ലേ, കയ്യെടുത്തോണ്ട്. ഒന്നാമത് തണുപ്പൊന്തോ അല്ല, അനക്കല്ലേ തണുപ്പ് അലർജി പറഞ്ഞേ?
ലാസ്റ്റ് സീനാണ്. ഞാൻ ഹോസ്പിറ്റലിൽ പോയിക്കണേ.
കാശ്മീർ
അത് ഒരു കാശ്മീർ പോകുമ്പോൾ
ഏ ഇപ്പൊ കാശ്മീരിന് വെയിറ്റിംഗ് കേട്ടോ. പക്ഷെ കാശ്മീരിൽ എന്തൊക്കെ യുദ്ധമൊക്കെ നടക്കണ്ടാറുണ്ട് പടച്ചോനെ, പോകാൻ പേടിയാ.
ഡോട്ട്. ഞങ്ങളാവുമ്പോ ഞാന് Rinan ഉം മറ്റേ വെറുതെ നോക്കാണ്ട്
അടാ അവിടെ എന്താ, അവിടെ എന്താ അത് നോക്കാ മാത്രം അവിടെ എന്താ
അവിടെ മഞ്ഞ് തങ്ങി, അവിടെ തങ്ങിയുണ്ടോ
അത് തങ്ങിയതാണ്,
തങ്ങി.
പോയി
സ്റ്റെക്കായി അവിടെ.
നടക്കണ്ടേ. കേറി ഫസ്റ്റ് കയറി. ഈ സാധനത്തെ ഏറ്റവും കൂടുതൽ പോയതെന്ന് കമന്റ് ചെയ്യാം.
അപ്പൊ
ഒരു തേങ്ങ കാണാനൊക്കെ
എന്താ കാണൊന്നുമില്ല. എന്നാലും അത് തട്ടൂല, അത് തട്ടൂല.
ഐ
തട്ടിയേ.
സൗദിന്റെ തീരും പോയില്ല
ഓടാ
ഒച്ചേട്ടോ സൗദിന്റെ.
തട്ടിയില്ലേ?
എടാ നമ്മ നമുക്ക് ഇവിടെ എവിടെയെങ്കിലും റിസോർട്ട് എടുക്കില്ല
ആ നമുക്ക് ഉണ്ടാക്കാം. ഇവിടെ ഇങ്ങനെ ഉണ്ടാക്കിയാണ്.
നമുക്ക് കൊടുത്തൊരു
ഞാൻ പറയാം. അപ്പൊ ബാക്കി നമ്മൾ ഇനി അടുത്ത കുറച്ചുകൂടി നടക്കാണ്ട് അവിടെ എത്തിയിട്ട് കാണാൻ. ഇനി.
വ്ലോഗ് എടുക്കാൻ മൂടില്ല. ആ ആ ചാടില്ലേ എന്റെ സാധനം സാധനം ചാടില്ലേ? തൊടല് തൊടല് തുപ്പി ആരും തുപ്പി കൊട്ടാ.
തൊട്ടില്ല.
ഏത് ഇയാള്?
ഫർസാന സാധനം ഇതാക്കണേ, ഫർസാനതാ ഫർസാനെ ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ.
ഫർസാ തുപ്പിട്ടതാണ്. ഫർസാനെ ഇവിടുന്ന് കല്ലുക വേണ്ടി അത് ചാടിക്കണേ.
ഇതാക്കണ കേട്ടോ,
അസ്തഗ്ഫിറുല്ലാ. ഇതൊക്കെ നമുക്ക് പോലീസിന് കൊടുത്താലോ? എക്സൈസ് ആണോ കണ്ടോളി.
ഇതാക്കണേ ഫർസാനെ.
ഫർസാന്റെ സാധനമാണ്.
ഒരാളെ പറ്റി അപരാധം, ഒരാളെ പറ്റി ഇങ്ങനെയൊക്കെ അപരാധം പറയല് പക്കാ ഫേക്ക് ന്യൂസ് ആണ് ഇതൊക്കെ.
എന്താ ഇതിനെ പറ്റി പറയുന്നത്?
അപരാധം പറഞ്ഞ
അപ്പോ അപ്പോ ബ്ലോഗ് എടുക്കാനൊരു മൂഡില്ല,
അതാ അതില് പോയി
ഓനിക്കില്ല, പക്ഷെ വൈബാണ്.
വൈബാട്ടോ. അപ്പൊ കുറച്ചുകൂടി അവിടെ തിരി കാഴ്ചകൾ കാണിച്ചു തരാം. ഓക്കെ ഗായ്സ്, മറ്റേ പുറത്തം വിട്ടിട്ടോ എല്ലാരും സൗദിനൊക്കെ ചുണ്ട് സൗദിനൊക്കെ മൂക്കുന്ന ചോര പ്രശ്നമുണ്ടോ?
കാണിച്ചിട്ടില്ല കട്ട.
ഓന് തണുപ്പ് കയറാ. ഓനമ്മ പ്രത്യേകം പറഞ്ഞാണ്. ആകെ പുറത്തം വിട്ടിക്കണേ. വിറക്കണമെങ്കിൽ നല്ല സ- സത്യം പറഞ്ഞാലോ തണുപ്പ് കൂടി, തണുപ്പ് കൂടി. എന്താ പറയാ, ഇതൊക്കെ ഒക്കെ
ഇതാണ്
ഓരോ ഓരോ പ്രശ്നം പൊട്ടിപ്പെട്ടു.
ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
നമ്മളെ കുട്ടന്മാരാണ്.
അപ്പൊ വ്ളോഗേ കയ്യൂലട്ടോ ഗായ്സ്, അടി കഴിഞ്ഞ് എങ്ങനെ ക്യാമറ പിടിച്ചാൽ പറ്റൂല. വ്ളോഗ് എന്റെ ആക്കാണ്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യാട്ടോ. ഇനിയും നമ്മൾ വരുന്നതന്നെയാണ് കേട്ടോ. അപ്പൊ ഇത് മറ്റേ പുറത്ത് പൊട്ട് തണുപ്പ് ഓവറായിക്കണവര്. അപ്പൊ ഓക്കെ, ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ കേട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.